ഇന്നലെ വരെ മീൻ കഴിച്ചുകൊണ്ടിരുന്നവർ ഒരു നിമിഷം സോഷ്യൽ മീഡിയ ഇങ്ങനെ പരതുമ്പോൾ ഒരു വീഡിയോ കാണുകയാണ്.
നീ മീൻ കഴിക്കുമോ?
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
നമ്മളും കഴിക്കും.
എന്താ മീൻ എന്താ ഹലാലല്ലാത്ത?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
അതിന്റെ എനിക്ക് എന്താ ഇസ്ലാമിക കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
അതെ, ഇസ്ലാമിക കാഴ്ചപ്പാടൊക്കെ പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ.
ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ല എന്ന്.
ഉം.
മീൻ സ്വയം തലതല്ലി ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
ഉം.
മീനെടുത്ത് പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്?
ഉം.
അതിനെയല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വിഴുങ്ങുന്നത്?
അതെ, നമ്മളൊക്കെ വെട്ടി വിഴുങ്ങുന്നില്ലേ എന്ന്. വെട്ടി വിഴുങ്ങുന്നുണ്ട്, ഇനി വിഴുങ്ങുകയും ചെയ്യും. നിങ്ങളൊക്കെ വിഴുങ്ങണം. അള്ളാഹു തന്ന അനുഗ്രഹമല്ലേ ഒരു ഭക്ഷണം തിന്നാൻ? അതല്ലേ പറഞ്ഞ ഹലാലായ ഭക്ഷണം നിങ്ങൾ ഭക്ഷിച്ചോ എന്നല്ല പറഞ്ഞില്ലേ? നല്ലത് തിന്നാൻ പടച്ചവനല്ലേ പറഞ്ഞത്? ഭക്ഷണം കൊണ്ട് തരുന്നില്ലേ? കഴിക്കണം പ്രിയപ്പെട്ടവരെ. ഇവിടെ എന്താണ് പരിശുദ്ധമായ ദീൻ, എന്താണ് ഇസ്ലാമിൻ്റെ നിയമം എന്താണ്, ഇതൊന്നും പഠിക്കാതെ എന്തെങ്കിലുമൊക്കെ കിടന്ന് വിളമ്പാൻ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുമ്പോൾ സാധുക്കളായ നിങ്ങളൊക്കെ കൺഫ്യൂഷനായി ഇനി ചത്ത മത്സ്യം തിന്നാൻ പറ്റുമോ എന്ന സംശയം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ആ സംശയം മാറ്റണം. നമ്മളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉഹില്ലത്ത് ലനാ മൈത്തത്താനി വദമാനി, രണ്ട് ചത്ത വസ്തുക്കളെ നമ്മൾക്ക് ഹലാലാക്കപ്പെട്ടിരിക്കുകയാണ്. അതെ, അതൊന്ന് മത്സ്യമാണ്, രണ്ട് ജറാദ് എന്ന് പറയുന്ന ഒരുതരം വെട്ടുകിളിയാണ്. അതുകൊണ്ട് നിങ്ങൾ മടിക്കണ്ട, കഴിച്ചോ. ഖുർആനിലും അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൽ മാഇദയിലെ 96-ാമത്തെ ആയത്തിലൂടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.
الله نحمده دوما.